കണ്ണൂർ ജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം ഈ സന്ധ്യ ആവാൻ പോവുകയാണ്. എങ്കിലും നമ്മുടെ ജില്ലാ കലോത്സവത്തിലെ വിശേഷങ്ങളൊന്നും തീരുന്നില്ല. നമ്മുടെ കൂടെ ഒരു മിടുമിടുക്കി കുട്ടിയുണ്ട്. അതായത് സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഉറുദു കവിതാ രചനയ്ക്ക് ജില്ലാ കലോത്സവത്തിൽ ഒന്നാമതെത്തി ഇനി സംസ്ഥാന തലത്തിലോട്ട് മത്സരിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു മിടുക്കിയാണ്. പക്ഷെ പറയുന്നതിന് മുൻപ് പുള്ളിക്കാരുടെ പേര് അല്പം വ്യത്യസ്തതയാണ്. അപ്പൊ ആ പേരെന്താണെന്ന് നമുക്ക് അവളോട് തന്നെ ചോദിക്കാം. എന്ത് പേരെന്താ?
മസീന നൈനാർ.
അടിപൊളി. അപ്പൊ ആരെയും പേരിട്ടതാരാ?
ബാപ്പ.
ആ, എന്തുകൊണ്ട് ഈ പേരിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
സുന്ദരി എന്നാണ്, സൗന്ദര്യ.
ആ, സുന്ദരി, കാണാനും സുന്ദരിയാണ്, പേരിന് ഒ- ഒരുപോലെ തന്നെ അത് ആപ്റ്റ് ആവുന്ന പേരാണ് ഉപ്പ എന്തായാലും ഇട്ടത് അല്ലേ? ആ, അപ്പൊ ഇനി മത്സരത്തിന്റെ കാര്യങ്ങളിലേക്ക് വരാം. ആ, നേരത്തെ പറഞ്ഞു എൻ്റെ അടുത്ത് മറ്റേ അറബിക് കലോത്സവത്തിലെ ഹൈസ്കൂളിൽ സ്റ്റേറ്റ് ലെവൽ വിന്നർ ആയിരുന്നു എന്നൊക്കെ. അപ്പൊ ഉറുദു കവിതാ രചനയിൽ ഇപ്പൊ ജനറൽ വിഭാഗത്തിൽ ഫസ്റ്റ് കിട്ടി. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എത്ര പേര്, ഒരുപാട് പേരുണ്ടായിരുന്നു മത്സരിക്കാൻ? എന്തൊക്കെയായിരുന്നു സബ്ജക്ട്? അതിനെ കുറിച്ച് ഒന്ന് പറയും.
പതിനാല് പേരുണ്ടായിരുന്നു മത്സരിക്കാൻ. പിന്നെ സബ്ജക്റ്റ് ചാന്ദിനി റാത്ത് എന്ന് വെച്ചാൽ നിലാവുള്ള രാത്രി.
ഉം. ആ
ആ, അപ്പോൾ അതിൽ കവിത എഴുതി.
ആ
പിന്നെ പ്രാക്ടീസ് ചെയ്തൊരു വിഷയം കൊണ്ടത്ര പ്രശ്നം ഉണ്ടായിട്ടില്ല.
പ്രശ്നം ഉണ്ടായില്ല.
ആ, പിന്നെ അതന്നെ ഉമ്മാൻ്റെ ഉപ്പാര് സപ്പോർട്ടും ഒക്കെ എല്ലാം കൊണ്ടാണ് അങ്ങനെ.
ആ ആ ആ ചെയ്യാൻ പറ്റി. ആ, എങ്ങനെയാ അപ്പൊ എത്രാം ക്ലാസ് മുതലാ ഉറുദു ശരിക്കും പഠിക്കാൻ തുടങ്ങിയ?
ഇപ്പോൾ പ്ലസ് വൺ മുതൽ രണ്ട് കൊല്ലമായി. ഇപ്പോൾ
പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷം? ഉറുദു ഇപ്പൊ ഇപ്പൊ പഠിക്കാൻ തുടങ്ങിയല്ലോ.
രണ്ട് വർഷമായിട്ടുള്ളൂ. ആ
ആ, അതാണോ? ആ, അപ്പൊ ആരാണ് ഇൻസ്പയറിങ്? അധ്യാപകരൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ?
ആ ലത്തീഫ് സാറാണ് ഉറുദു പഠിപ്പിക്കുന്നത്. സാറൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ
അപ്പോൾ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ.
ആ ഹൈസ്കൂൾ തലത്തിൽ സ്റ്റേറ്റിൽ പോയി എന്ന് പറഞ്ഞു. ആ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഇവിടെ തന്നെ വന്നിരുന്നു ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഇതൊക്കെ എടുക്കാൻ.
ഉം.
അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ഒന്നും കൂടി വരാൻ നല്ല ഹാപ്പിനെസ് ഉണ്ട്. അതാണ്.
ആ, ഇനിയിപ്പോ ഇതും നമ്മള് സംസ്ഥാന തലത്തിലോട്ട് പോവാണ്. പിന്നെ പ്ലസ് ടു ആണല്ലേ? അപ്പൊ നമ്മുടെ ഈ വർഷം കൂടെ നമ്മുടെ ജില്ലാ സ്കൂൾ കലോത്സവമൊക്കെ തീരാണ്. ഇനി യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെ പോകേണ്ട ആളാണല്ലേ? കോളേജിലൊക്കെ പോകില്ലല്ലേ ഇനി? ആ, ഓക്കെ. അപ്പൊ ഈ ഉറുദു പഠനം, അതായത് നമുക്ക് പൊതുവിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ആ, അറബി ഉണ്ട്, മലയാളം ഉണ്ട്, നമുക്ക് ഒരുപാട് ഭാഷകളുണ്ട്. എന്തുകൊണ്ടാണ് ഉറുദു തന്നെ സെലക്ട് ചെയ്യാനുള്ള റീസൺ എന്തുകൊണ്ടാ?
ഹിന്ദി കുറച്ച് ഇഷ്ടമാണ്. അപ്പോൾ ഉറുദുവും കൂടി ട്രൈ ചെയ്ത് നോക്കാമെന്ന് നോക്കി വിചാരിച്ച്.
ആ
അപ്പം പിന്നെ അങ്ങനെ ട്രൈ ചെയ്തു.
ആ ആ
ഇക്കൊല്ലം കഴിഞ്ഞ കൊല്ലം ആദ്യമായിട്ട് സെലക്ട് ചെയ്യേണ്ടതുകൊണ്ട് സീതി സാഹിബിൽ ഉറുദു ഉണ്ടല്ലോ ലാംഗ്വേജ്, സെക്കൻഡ് ലാംഗ്വേജ്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്തതാണ്.
ആ ആ അപ്പൊ നമുക്ക് സുന്ദരി ഒരു പാട്ട് പാടി തരാൻ പറ്റുമോ നമുക്ക്?
അപ്പോൾ പിന്നെ കിട്ടി. പാട്ട് പാടലില്ല, എഴുതലേ ഉള്ളൂ.
ഇല്ല, എന്നാലും മാപ്പിളപ്പാട്ട് അങ്ങനെ ഒന്നും ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെ പാട്ട് ചിത്രം വരക്കും, എഴുതും അങ്ങനെ.
ആ, അപ്പൊ ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ അങ്ങനെ എഴുതുന്നുണ്ടോ? അങ്ങനെ എഴുതാനുള്ളൊരു പ്ലാൻ ഉണ്ടോ? അങ്ങനെയൊന്നും ഇല്ലേ?
കവിത ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്.
ആ
വരക്കും, അങ്ങനെ എഴുതൽ കുറവാണ്, വായിക്കലും ഇല്ല. അപ്പോൾ ഇപ്പം ഇപ്പം വായിക്കാൻ തുടങ്ങി ഉറുദുവിൻ്റെ ഇതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വായിക്കണം.
ഉം.
അതെ,
ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ്? വര വരയ്ക്കോ?
ആ
വരക്കും വരക്കാൻ ഇഷ്ടമാണ്. ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ വരക്കും. ഇപ്പോൾ പ്ലസ് ടു ആയിക്കൊണ്ട് കുറച്ച് ടൈം കുറവാണ്, പക്ഷേ വരക്കും.
ഇങ്ങനെ നമുക്ക് ഈ കൂടുതൽ ടൈം ഇതിന് സ്പെൻഡ് ചെയ്യേണ്ടി വരുമോ? അപ്പൊ ഇപ്പൊ ഉറുദു കവിതാ രചന എന്ന് പറയുമ്പോൾ നമ്മൾ ഉറുദു പഠിക്കാൻ കുറച്ചധികം ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരുമോ? അങ്ങനെ ആ കാര്യങ്ങൾ എങ്ങനെയാ?
ഞാൻ കുറച്ച് ടൈം സ്കൂളിൽ നിന്ന് കൊടുക്കും, പിന്നെ വീട്ടിൽ നിന്ന് വന്നിട്ട് കുറച്ച് പ്രാക്ടീസ് ചെയ്യും, അത്രേ ഉള്ളൂ. സാറ് അങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും, കുറച്ച് ടോപ്പിക്കൊക്കെ തന്നിട്ട്.
അങ്ങനെ
പിന്നെ ഉമ്മയും ബാപ്പയും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് അത്യാവശ്യം ടോപ്പിക്കൊക്കെ പറഞ്ഞു തരുമൊക്കെ എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ, അതേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഇനി സംസ്ഥാന തലത്തിൽ അടിച്ചു പൊളിച്ച് നമ്മുടെ കണ്ണൂരിനൊരു വിജയം കൊണ്ടുവാ, അതാണ് നമുക്ക് ആശംസിക്കാനുള്ളത്. അപ്പോ ഈ മിടുമിടുക്കി ഇനി സംസ്ഥാന തലത്തിൽ മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.